ഹൃദയത്തിന്റെ ലോകത്തിൽ നമ്മൾ അവനുമായിട്ട് അങ്ങ് ചേർന്നിരിക്കുന്ന ഒരവസ്ഥ. കർത്താവ് നമ്മളോട് ഇടപെടുന്ന സമയത്തിൽ നമ്മളുടെ ഈ മൺകൂടാരങ്ങളിലേക്ക് അവൻ്റെ സ്നേഹം പകരുമ്പോൾ നമുക്ക് സഹിക്കാൻ വയ്യാത്തൊരു സ്ഥിതി, സഹിക്കാൻ വയ്യാത്തൊരു. I really want to say a lot of things about that. അത് വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തെ, you know, I don't know how far you can understand these things in this busy life, but you know, it is what God wants each one of us to do and experience, feeling that God's presence is with us and we are, you know, somehow സഹിക്കാൻ വയ്യാത്ത സ്റ്റേജ് നമ്മൾ പറയുന്നത്, സഹിക്കാൻ വയ്യാത്ത. ഞാൻ ഡി എൽ മോഡിയെ കുറിച്ച് ഒരു ബുക്ക് ചെയ്തിരുന്നു, ഡി എൽ മോഡിയുടെ ബയോഗ്രഫി. ആ ഡി എൽ മോഡിയുടെ ഒരു എക്സ്പീരിയൻസ് ഞാൻ I I read a lot of books about him and അതിനുശേഷം ഞാൻ ആ പുസ്തകം എഴുതി. ഇപ്പോൾ ഡി എൽ മോഡി ഒരിക്കൽ ന്യൂയോർക്ക് ടൗണിൽ, ന്യൂയോർക്ക് സിറ്റിയിലെ ഒരു സ്ട്രീറ്റിൽ കൂടെ, അന്ന് സിറ്റി കൂടെ സ്ട്രീറ്റിൽ കൂടെ ഒക്കെ നടക്കാം, ഇപ്പം it is difficult. സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ he was walking, evening he was walking and he was praying and walking and finally at one moment you know he couldn't bear the presence of the Lord. ദൈവത്തിൻ്റെ സാന്നിധ്യം അവനങ്ങോട്ട് സഹിക്കാൻ വയ്യാത്ത ഒരു സ്ഥിതി. അവനെക്കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യുന്നത്, I start running instead of walking. എനിക്ക് നടക്കാൻ വയ്യായിരുന്നു, ഞാൻ ഓടാൻ തുടങ്ങി. And I needed a room, I need to kneel down, I needed to cry, I need to scream. അവൻ ഓടി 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 അവൻ്റെ ഒരു പരിചയക്കാരൻ്റെ വീട്ടിൽ ചെന്നു. പരിചയക്കാരൻ്റെ വീട്ടിൽ ചെന്നിട്ട് കതക് പെട്ടെന്ന് തന്നെ അവൻ വലിയ ഇതായിട്ട് നോക്ക് ചെയ്തോ. അവർ ചിന്തിച്ചു എന്തൊരു അപകടം പറ്റിയതായിരിക്കും. What you want? അവർ പെട്ടെന്ന് കൂട്ടുകാരാ, എന്ത് വേണം? ഏ you need something, you need water? No, I don't need water, nothing, I just need a room. അവർ ചിന്തിച്ചു ഇതെന്തോ കാര്യമാണ്, it is not normal. അവർ ഓരോന്നോരോന്ന് ചോദിച്ചപ്പോഴത്തെ പറഞ്ഞു, don't talk, I just need a room, give me a room. അവർ പെട്ടെന്ന് ചിന്തിച്ചു, is a non preacher and sometimes you know he we cannot understand him. അവർ പറഞ്ഞു, you can use this room. അത് ഡ്രസ്സ് ചെയ്യാനോ ഡ്രസ്സപ്പ് ചെയ്യാനൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. കയറി കയറി അവൻ എന്ത് ചെയ്യുന്നറിയാം, he just shut the door and he crawled, was crying, screaming, laughing, shouting, and he was experiencing the presence of. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം അങ്ങോട്ട് സഹിക്കാൻ വയ്യാത്ത നിലയിലുള്ള ആ ഡീപ്പ് ലവ്, ഡീപ്പ് ലവ് അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് പൂർണ്ണ ഹൃദയത്തോടെ നമ്മളവനെ സേവിക്കുന്നത്. And I am so sad to see that in these days we do not feel these kind of experience. ഈ കാലയളവിൽ I seldom find people who experience this kind kind of experience even in Pentecostal realm. I am sad. ഉത്തമഗീതമൊക്കെ ഞാൻ വാസ്തവത്തിൽ ഉത്തമഗീതം ശരിക്കും എന്താണ്, സഭയ്ക്ക് ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രകാശിപ്പിക്കുന്നതിന് വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഭാഗമാണ്. അതിനകത്തെ ആ ഫേസ്റ്റ് വേഴ്സ് തന്നെ എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. ആദ്യത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഞാൻ When I read that, you know, I just couldn't keep myself stand. അതുപോലെ ദൈവാത്മാവിൻ്റെ ആ സാമീപ്യം അനുഭവിക്കാനായിട്ട് കർത്താവിനെ സഹായിച്ച ചില വാക്യങ്ങളാണ്. അതിൻ്റെ ഒന്നാം വാക്യം ശലോമോന്റെ ഉത്തമഗീതം എന്ന് പറഞ്ഞിട്ട് അടുത്ത വാക്ക് പറയുന്നത്, മലയാളം വായിക്കുമ്പോഴത്തേക്ക് ഒരു വലിയ പ്രശ്നം ഉണ്ടെന്നറിയാമോ? ഇതൊക്കെ ആരാ പറയുന്നത് എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. ഒരേ പാസേജ് തന്നെ ലവർ പറയുന്നതും ബിലവഡ് പറയുന്നതും കിങ് പറയുന്നതും എല്ലാം ഒരുപോലെ എഴുതിയിരിക്കുന്നുണ്ട്. Many times we do not know who says it and it seldom gives us some sense. ചിലപ്പം സെൻസ് ഇല്ലാത്ത നിലയിലാണ് നമുക്ക് തോന്നുന്നത്. You know, first of all it says the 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 beloved says to his lover. ആദ്യം പ്രിയ പ്രിയനോട് പറയുന്ന വാക്കുകളാണ്. എന്താണ്? അവൻ തൻ്റെ അധരങ്ങളാൽ എന്നെ ചുംബിക്കട്ടെ, നിന്റെ പ്രേമം വീഞ്ഞിലും രസകരമാണ്. I really want to say a lot of things about it. അവരൊറ്റ once I I was sharing it with my church, in my church. My church എനിക്ക് വലിയ സന്തോഷമുള്ളൊരു ചർച്ച. എല്ലാവർക്കും അവരോട് സഭയോടൊക്കെ കാണുമായിരിക്കും, കാണണം, അതില്ലെങ്കിൽ അത് വലിയ പ്രയാസമാണ്. You know, ഞങ്ങളുടെ അവിടെ ഞങ്ങളുടെ ചർച്ചിലുള്ള ആളുകൾക്ക് they couldn't bear the presence of the Lord when I spoke these about this this passage, when I try to explain it. അവിടെ പറയുന്ന deep love, it is not you know എന്താ അവൻ എന്നെ ഹഗ് ചെയ്യട്ടെ എന്നുള്ളത് തന്നെയൊന്നുമല്ല പറയുന്നത്. അവിടെ പറയുന്ന വാക്കുണ്ടല്ലോ, അവൻ തൻ്റെ അധരങ്ങളാൽ എന്നെ, അവൻ്റെ അവൻ തൻ്റെ അധരങ്ങളാൽ. എത്ര ഡീപ്പാണ് അവളുടെ മോഹം എന്ന് നോക്കുക. It is she's she's looking for something so deep that she can enjoy all the love of her lover. അധരങ്ങളാൽ. We people know what what does it mean. I don't want to explain it. We know that. അധരങ്ങളാൽ എന്നെ ചുംബിക്കട്ടെ. ഇതൊന്നും ഇത് വായിക്കുമ്പോഴത്തേക്ക് നമുക്ക് you know sometimes we feel embarrassed to read it before everybody else. But you know, ഇത് പറയാതിരിക്കാൻ പറ്റാത്ത നിലയിൽ അതുപോലെ ആഴമുള്ള സ്നേഹം. എത്ര പേർക്ക് അങ്ങനെ കർത്താവിനോട് ഒരു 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 പ്രേമമുണ്ടാകും? എത്ര പേർക്ക് കർത്താവിനോട് ആ രീതിയിലുള്ള ഒരു പ്രേമമുണ്ടാകും? ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് അവനോട്, അവനിൽ നിന്ന് അകലാൻ പറ്റാത്ത രീതിയിൽ അവനോട് ആ ക്ലോസ്നെസ്. അവനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ, Lord, I would like to see that you are giving me a deep kiss? നമുക്കങ്ങനെ പറയാൻ പറ്റിയിട്ടുണ്ടോ? And we say we are we are Christians, നമ്മൾ കർത്താവിൻ്റെ അടുത്ത ആളുകളാണെന്നൊക്കെ നമ്മൾ പറയുന്നത്. But how many times you could say something like this to your Jesus? അല്ലെ, അവൻ നമ്മുടെ ലവർ ആകുന്നത് എങ്ങനെയാണ്? എന്നിട്ട് അവൾ പറയുന്നത് അറിയാമോ? നിന്റെ പ്രേമം വീഞ്ഞിനേക്കാൾ, your love is much better than wine. നിന്റെ പ്രേമം വീഞ്ഞിനേക്കാൾ വിലയേറിയത്. ഒരുത്തൻ വീഞ്ഞു കുടിച്ചാൽ അവൻ എത്ര സന്തോഷമുണ്ടാകുമോ അതിനേക്കാൾ കൂടുതൽ സന്തോഷം ഏ ഞാൻ നിന്നെ പാനം ചെയ്യുമ്പോഴുണ്ട്. When I drink you, she says I am drunk with you. അതാ പറയുന്നത്. ഏ I am drunk. അവൾ പറയുന്നത് ഞാൻ മത്ത് പിടിച്ചിരിക്കുകയാണ്, ഞാൻ നിന്നെ കൊണ്ട് മത്ത് പിടിച്ചിരിക്കുകയാണ്. So if I get time, you know, I want to explain it some sometimes later. But you know, just think about somebody who is drunk. And ഒരു കാര്യം മാത്രമേ ഞാൻ പറയൂ, ഞാൻ അതിനെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ ഞാൻ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. One thing I will say, നിങ്ങൾ ട്രങ്ക് ആണെങ്കിൽ, ട്രങ്ക് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് you give a rose, A rose flower or flower or a piece of cake, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നല്ല മധുരമുള്ള ഒരു ഫുഡ് എന്തെങ്കിലും കൊണ്ട് കൊടുത്ത് നോക്കി. ടോട്ടലി ഡ്രങ്ക് ആയിട്ടുള്ളവൻ്റെ അടുത്ത് ഒരു ജിലേബി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ will he appreciate it? Tell me. അവൻ്റെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, ടോട്ടലി ഡ്രങ്ക് ആയിട്ടുള്ള ഒരുത്തൻ്റെ അടുത്തൊരു പൂ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവനുണ്ടെ ആ പൂവിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു? നോ. ടോട്ടലി ഡ്രങ്ക് ആയിട്ടിരിക്കുന്നതിൻ്റെ അടുത്ത് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള എന്തെങ്കിലും you know നല്ല മധുരമുള്ള ഒരു സ്വീറ്റ് കൊണ്ട് കൊടുത്ത് നോക്കി, ചില പായസം കൊണ്ട് കൊടുത്ത് നോക്കി, do you think that he will appreciate? അവൻ അപ്രീഷിയേറ്റ് ചെയ്യുന്ന എന്ത് മാത്രമാണെന്നറിയാമോ? Another peg. അവൻ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. എന്താണ്? ഏഹ് More wine, more drink. This is exactly happens when you are drunk with nothing of this world will delight. ലോകത്തിലെ മറ്റൊന്നും with Jesus. I will explain it some time later when we go to the New Testament. പുതിയ നിയമത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് ഞാൻ വേണമെങ്കിൽ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ സമയം കിട്ടുകയാണെങ്കിൽ. But still I would like to say that when you are drunk with Jesus, then certainly you will look for just one thing. നിങ്ങളുടെ പൂർണ്ണ ഹൃദയവും പൂർണ്ണ മനസ്സും, നിങ്ങൾ ഇതിന് പൂർണ്ണ ഹൃദയം ആർക്ക് വേണ്ടി കൊടുത്തിരിക്കും? ആത്മാവിൻ്റെ ആഴത്തിൽ മറ്റൊന്നും കടന്നു വരാത്ത രീതിയിൽ പൂർണ്ണമായിട്ട് നമ്മൾ അവനിൽ ഡിലൈറ്റ് ചെയ്യുന്ന ഒരു സ്റ്റേജ്. നമ്മുടെ ഫീലിങ്സിനെ മുഴുവൻ വേറൊന്നിനും നമ്മുടെ ഫീലിങ്സിനെ ഉണർത്താൻ കഴിയാത്ത നിലയിൽ, ധനത്തിനോ പണത്തിനോ സൗകര്യങ്ങൾക്കോ സുഖങ്ങൾക്കോ ഒന്നിനും നമ്മളുടെ ഫീലിങ്സിനെ ഉണർത്താൻ കഴിയാത്ത നിലയിൽ പൂർണ്ണമായിട്ടും അവൻ മാത്രം നമ്മളെ ഉണർത്തുന്ന ഒരു സ്റ്റേജ് നമ്മൾ. And that is serving the Lord, loving the Lord with all your heart. പൂർണ്ണ ഹൃദയത്തോടെ അവനെ സേവിക്കുക എന്ന് പറയുമ്പോൾ അതാണ്. അവന് വേണ്ടി നമ്മുടെ ഹൃദയം ഉരുകിപ്പോകും. നമ്മൾ അതിൻ്റെ അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു വാക്യമുണ്ട്. അതിൻ്റെ നാലാം വാക്യം, എൻ്റെ പ്രിയൻ ദ്വാരത്തിൽ കൂടെ കൈനീട്ടി എൻ്റെ ഉള്ളം അവനെ ചൊല്ലി ഉരുകിപ്പോയി. ഇവൻ കോട്ടയാടിന് പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ അവൻ ആ കോട്ടയാടിൻ്റെ ഒരു ചെറിയ പോക്കറ്റ് ഗേറ്റ് പോലൊരു ഇതുണ്ട്. എന്തിനാണ്? ഐഡന്റിഫിക്കേഷന് വേണ്ടിയാണ്, ആരാണ് പുറത്ത് വന്നിരിക്കുന്നുള്ളത് അറിയാൻ വേണ്ടി. അവൻ പ്രിയയോട് പറയാണ്, it is me, just look at my hand. ഞാനാണ് വന്നിരിക്കുന്നത്, നീ എൻ്റെ കരങ്ങളെ നോക്കുക. അവൻ്റെ കരങ്ങളെ കണ്ടപ്പോൾ അവളുടെ ഹൃദയം ഉരുകിപ്പോയി. ആണിപ്പാടുള്ള അവൻ്റെ കരങ്ങളെ കാണുമ്പോൾ നമ്മുടെ ഹൃദയം ഉരുകുന്നില്ലെങ്കിൽ we are not serving the Lord with all our heart. അവൻ്റെ കൈകൾ നമ്മുടെ ഹൃദയത്തെ ഉരുക്കിക്കളയുന്നില്ലെങ്കിൽ, അവൻ്റെ മുഖം നമ്മുടെ ഹൃദയത്തെ ത്രസിപ്പിക്കുന്നില്ലെങ്കിൽ, അവനെ അവനെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നില്ലെങ്കിൽ, മറ്റെന്തെങ്കിലും അതിനെ ഫില്ല് ചെയ്യുന്നെങ്കിൽ ഇല്ലെങ്കിൽ ഫില്ല് ചെയ്യുന്നുണ്ടെങ്കിൽ, in fact we are not serving the Lord with all our heart. പൂർണ്ണ ഹൃദയത്തോടെ അവനെ സേവിക്കുക എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നതാണ്. ആൻഡ് ഓൾസോ ഫൈനലി എന്താണ്? പൂർണ്ണ ആത്മാവോടുകൂടെ. പൂർണ്ണ ആത്മാവോടുകൂടെ. ഇവിടെ ന്യൂമ എന്നുള്ള വാക്കല്ല ഉപയോഗിച്ചിരിക്കുന്നത്. ന്യൂമ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന human spirit or divine spirit, രണ്ടിനും ഒരേ വാക്ക് തന്നെയാണ്. ദൈവാത്മാവ്, മനുഷ്യന്റെ ആത്മാവ്, ഈ രണ്ട് വാക്കുകളുമല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ബ്രത്ത് എന്ന അർത്ഥത്തിൽ, ശ്വാസം അല്ലെങ്കിൽ ജീവൻ എന്ന അർത്ഥത്തിൽ. ഇവിടെ എന്താ പറയുന്നത് അറിയാമോ? ഏ എൻ്റെ എല്ലാ ജീവനോടും കൂടെ, അല്ലെങ്കിൽ എൻ്റെ എല്ലാ ശ്വാസത്തോടും കൂടെ ഞാൻ അവനെ സേവിക്കും. പ്രിയമുള്ളവരെ, എൻ്റെ എല്ലാ, ആദ്യം നമ്മളെന്താ, ശക്തിയോടും കൂടെ ഞാൻ അവനെ സേവിക്കും. എൻ്റെ എല്ലാ മനസ്സോടും കൂടെ ഞാൻ അവനെ സേവിക്കും, എൻ്റെ എല്ലാ ഹൃദയത്തോടും കൂടെ ഞാൻ അവനെ സേവിക്കും, എൻ്റെ എല്ലാ ആത്മാവോടും കൂടെ, അല്ലെങ്കിൽ എൻ്റെ എല്ലാ ശ്വാസത്തോടും കൂടെ ഞാൻ. അതിനപ്പുറം എനിക്ക് അതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. എൻ്റെ എല്ലാ ശ്വാസവും, ദൈവത്തെ സേവിച്ചില്ലെങ്കിൽ എൻ്റെ ശ്വാസം നിന്നു പോകുന്ന stage. If I fail to love my God, if I fail to serve my God, I feel I am dying. മരിച്ചു പോകുമോ എന്നുള്ള പേടി തോന്നത്തക്ക രീതി. അതിനോ ഈ കാര്യങ്ങൾ ബുദ്ധിപരമായി വിശകലനം ചെയ്ത് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. You have to experience. ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ആ രീതിയിൽ ദൈവത്തെ സേവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ദൈവത്തെ അനുസരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ദൈവത്തെ നോക്കാൻ കഴിയുന്നില്ലെങ്കിൽ, കാണാൻ കഴിയുന്നില്ലെങ്കിൽ ഹൃദയം നിന്നു പോകുന്ന ഒരു സ്റ്റേജ്, ഹൃദയം നിന്നു പോകുന്ന ഒരു സ്റ്റേജ്. പ്രേമത്തെക്കുറിച്ച് ഉത്തമഗീതത്തിൽ പറയുന്നത് അത് മരണത്തെക്കാൾ ബലമേറിയതാണ്. It is stronger than death. മരണത്തിന് പോലും മാറ്റിക്കളയാൻ കഴിയാത്തത്. Love is stronger than death. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്, നമ്മൾ അറിയുന്നത്? How far we love our God, how far we serve our God. ആത്മനിറവുള്ള വ്യക്തി അവനെ എന്ത് ചെയ്യുന്നറിയാമോ? പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സേവിക്കും. ഐഡിയൽ സ്റ്റേജ് പറഞ്ഞു പോകാൻ വേണ്ടിയല്ല, അത് മാത്രമല്ല. ഇൻഫാക്ട് you know ഇത് ഇതിനെക്കുറിച്ച് റിസർച്ച് നടത്തി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയല്ല നമ്മൾ വന്നിരിക്കുന്നത്. We are here to serve our Lord, love our Lord with all our heart, with all our mind, with all our spirit and with all our strength. So we have to take a decision. നമ്മളൊരു തീരുമാനത്തിൻ്റെ സ്റ്റേജിൽ പോയാലേ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ കർത്താവിനെ സേവിക്കുന്നു എന്ന് പറഞ്ഞതിനകത്ത് അർത്ഥമില്ലാത്ത നിലയിൽ വന്നിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് നൂറ്റി ഇരുപത്തഞ്ച് കൂട്ടം പഠിക്കാനല്ല നമ്മളിവിടെ വന്നിരിക്കുന്നത്. We want to see that we are serving the Lord with all our heart, with all our mind, with all our strength and with all our spirit. പൂർണ്ണാത്മാവ്, ശ്വാസം നിന്ന് പോകുന്നു. ഇനി കാലേബിനെ കുറിച്ച് വേദത്തിൽ പറയുന്ന ഭാഗം സംഖ്യാപുസ്തകം ഇരുപത്തിനാലാം പതിനാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. സംഖ്യാപുസ്തകം Numbers chapter fourteen verse twenty four. എൻ്റെ ദാസനായ കാലേബോ അവന് വേറൊരു സ്വഭാവമുള്ളതുകൊണ്ടും എന്നെ പൂർണ്ണമായി അനുസരിച്ചതുകൊണ്ടും അവൻ പോയിരിക്കുന്ന ദേശത്തേക്ക് പോയിരുന്ന ദേശത്തേക്ക് ഞാൻ അവനെ എത്തിക്കും.